ഈ കാറിന്റെ ലോക്ക് തുറക്ക് ശരത്. അപ്പോഴേക്കും കാർ സ്റ്റാർട്ട് ചെയ്ത ശരത്ത് അകത്ത് നിന്ന് കാറിന്റെ വാതിൽ ആരും തുറക്കാതിരിക്കാൻ സെന്റർ ലോക്കിട്ടു. സോറി മോളെ, എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ ഇപ്പോൾ ഉള്ള ഒരേ ഒരു തുറുപ്പ് ചീട്ട് നീയാ. അങ്ങനെയുള്ളപ്പോ നിന്നെ ഇങ്ങനെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ വെറുതെ കളയുമെന്ന് തോന്നുന്നുണ്ടോ? എന്റെ കളി ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂ. എത്ര വർഷമായി ഞാൻ നിന്റെ പിന്നാലെ നടക്കുക. നീ എന്നെ എപ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയോ? എത്ര നാളാണ് ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിച്ച് ഉറക്കമില്ലാത്ത രാത്രികൾ കഴിച്ചു കൂട്ടിയത് അറിയോ നിനക്ക്? ഏതായാലും കഴിഞ്ഞതൊന്നും പറഞ്ഞിട്ട് ഇനി കാര്യമില്ലല്ലോ. ഞാൻ ശരിക്കും എന്താണെന്നും ആരാണെന്നും നീയൊക്കെ അറിയാൻ പോണതേ ഉള്ളൂ. അവൻ ഒരു വക്രമായ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് ദേവയാനിക്ക് തനിക്ക് തെറ്റുപറ്റിയോ എന്ന ചിന്ത വന്നത്. എന്താ ശരത് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നല്ലവനെപ്പോലെ ഇത്രയും നാളും ഞങ്ങളുടെ മുമ്പിൽ നിന്നത് വെറുതെയായിരുന്നോ? എന്റെ മോള് നിനക്ക് തുറുപ്പ് ചീട്ടാണെന്നോ? എന്റെ കൺമുമ്പിൽ വെച്ച് എന്നെ എന്റെ മോള് നീ ഭീഷണിപ്പെടുത്തുന്നോ? ദേവയാനിയുടെ വാക്കുകൾ കേട്ട് ശരത്ത് പുറകിലേക്ക് തിരിഞ്ഞ് അവരോട് ക്രൂരമായി പുഞ്ചിരിച്ചു. അയ്യോ ആന്റി, ഇനിയും എന്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സത്യത്തിൽ എന്റെ പ്ലാൻ എല്ലാം നടക്കാൻ ഇപ്പോ എനിക്ക് സഹായമായത് നിങ്ങളാണ്. അതിന് എനിക്ക് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. വെറുതെ ഇരുന്നാൽ ഇനി ഒന്നും നടക്കില്ലെന്ന് എനിക്ക് ഉറപ്പായി. അതാ ഞാൻ തന്നെ ഇനി കാര്യങ്ങൾ സ്പീഡായി ചെയ്യാമെന്ന് കരുതിയത്. ശരത്ത് അതേ ഭാവത്തിൽ പറഞ്ഞു. ശേഷം അവൻ പതിയെ കാറിന്റെ സ്പീഡ് കൂട്ടി. അതോടെ ശരത്തിന്റെ വിചിത്രമായ പ്രവൃത്തികൾ കണ്ട് ശ്രീലക്ഷ്മിയും ദേവയാനിയും തീർത്തും ഞെട്ടി. പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ ശ്രീലക്ഷ്മി അവളുടെ ഫോണിനായി കൈയെത്തി. അത് കണ്ടതും ശരത്ത് പിന്നിലേക്ക് തിരിഞ്ഞ് മിന്നൽ വേഗത്തിൽ അത് അവളുടെ കയ്യിൽ നിന്നും തട്ടിത്തെറിപ്പിച്ചു. അതോടെ അവർ ഇനിയും രക്ഷപ്പെടാൻ ശ്രമിക്കുമെന്ന് അവൻ ഉറപ്പായി. അതുകൊണ്ട് അവൻ ഒട്ടും സമയം കളയാതെ വേഗം തിരിഞ്ഞ് ദേവയാനിയുടെ ബാഗും പിടിച്ചു വലിച്ച് ജനലിലൂടെ പുറത്തേക്കെറിഞ്ഞു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അത് കാണേ ശ്രീലക്ഷ്മിക്കും ദേവയാനിക്കും അവനെ നോക്കാൻ പോലും ഭയം തോന്നി. കാരണം അത്രയും ക്രൂരമായ അവന്റെ ഭാവം അവരെ വല്ലാതെ പേടിപ്പിച്ചു. ശരത്, പ്ലീസ് ഒന്ന് കാർ നിർത്തോ, എന്നെ വെറുതെ വിട്ടേക്ക്, എനിക്ക് എന്റെ ഋഷിയുടെ അടുത്തേക്ക് പോണം, പ്ലീസ് ഒന്ന് നിർത്തോ. ശ്രീലക്ഷ്മി കരച്ചിലിന്റെ വക്കിലെത്തി. ഇല്ല, അങ്ങനെ പറ്റില്ലല്ലോ എന്റെ ലക്ഷ്മി. നിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് കുടുക്കിയത് ഇങ്ങനെ ഈസിയായി പറഞ്ഞുവിടാൻ വേണ്ടിയാണോ? നിന്നെ എന്റെ ആക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ആ വാക്കുകൾ കേട്ട് ശ്രീലക്ഷ്മി ഒരു നടുക്കത്തോടെ അവനെ നോക്കി.
എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന ചിന്തയിൽ അവൾ വേഗം കാറിന്റെ ഡോർ തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊന്ന് അനക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. അവൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ശരത്തിന്റെ ഷർട്ടിൽ പിടിച്ചു. അവന്റെ കഴുത്തിൽ പിടിച്ചും അവനെ കയ്യിലടിച്ചും അവൾ കാർ നിർത്താൻ ശ്രമിച്ചു. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ട് മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു ശരത്ത്. പൊതുവേ ഇനി ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവർക്ക് ലഭിക്കുന്ന ഒരുതരം കരുത്തുണ്ടല്ലോ, അത് ശരത്തിനുണ്ടായിരുന്നു. തന്നെ പിന്നിൽ നിന്നും ആക്രമിക്കുന്ന ശ്രീലക്ഷ്മിയെ അവൻ നിമിഷ നേരത്തിൽ തന്നെ കൈകാര്യം ചെയ്തു. അവളെ നിഷ്പ്രയാസം അവൻ പിന്നിലേക്ക് ആഞ്ഞു തള്ളി. അതിന്റെ ആഘാതത്തിൽ അവൾ അറിയാതെ തന്നെ സീറ്റിലേക്ക് തലയിടിച്ച് വീണു. ദേഷ്യം തീരാതെ അവൻ പെട്ടെന്നൊരു സ്ഥലത്ത് കാറ് നിർത്തി. തന്റെ സീറ്റിൽ നിന്നും ഉയർന്ന് പിന്നിലെ സീറ്റിലേക്ക് വീണുപോയ ശ്രീലക്ഷ്മിയുടെ കവളിൽ ആഞ്ഞടിച്ചു. അതുവരെ കാറിന്റെ ഒരറ്റത്തായി ഭയന്നിരുന്ന ദേവയാനി അതോടെ പേടിച്ച് കരയാൻ തുടങ്ങി. ദേവയാനി പുറമേ ധൈര്യശാലിയായി തോന്നുമെങ്കിലും അവർ ശരിക്കും വെറും ഒരു ഭീരുവായിരുന്നു. മോളെ ലച്ചു, വേണ്ട, നീ ഒന്നും മിണ്ടല്ലേ. അവൻ എന്താ ചെയ്യുന്നെന്ന് അവന് തന്നെ അറിയില്ല. ഇങ്ങനെ ദേഷ്യത്തിൽ ഓരോന്ന് ചെയ്തു കൂട്ടുന്ന അവനെ നീ ഇനിയും പ്രതികരിച്ച് പ്രകോപിപ്പിക്കല്ലേ. മോൾ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ അവനെ ഉപദ്രവിക്കുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്താ ഈ വണ്ടിയുടെ ബാലൻസ് തെറ്റി ഇത് എവിടെയെങ്കിലും മറിഞ്ഞു പോയാലോ? നമ്മുടെ ജീവനും കൂടെ പോവില്ലേ? ഒന്ന് സമാധാനായിട്ടിരിക്കും മോളെ. അമ്മയുടെ അപേക്ഷയായെങ്കിലും എടുക്ക് പ്ലീസ് മോളെ. അവർ ഭയന്നുകൊണ്ട് ശ്രീലക്ഷ്മിക്ക് മുന്നറിയിപ്പ് കൊടുത്തു. അതോടെ നിറഞ്ഞ കണ്ണുകളാൽ ശ്രീലക്ഷ്മി മൗനമായത് കണ്ടതും ദേവയാനിയുടെ കണ്ണുകൾ അവളിൽ നിന്നും ശരത്തിലേക്ക് എത്തി നിന്നു. ശരത്തെ, നിന്നെ ഞാൻ കണ്ണുമടച്ച് വിശ്വസിച്ചതല്ലേ? എന്നിട്ട് നീ ഞങ്ങളോട്. ഞാൻ എന്റെ മോളെ ഒരു തവണ പോലും തല്ലിയിട്ടില്ല, അറിയോ നിനക്ക്? ആ മോളെയാ നീ എന്റെ മുമ്പിൽ വെച്ച് അടിച്ചത്. ഒരു ഭർത്താവുള്ള കുഞ്ഞാ എന്റെ മോള്. അവളെയാ നീ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോവാൻ നോക്കുന്നത്. അവർ ദേഷ്യത്തോട് അവനെ നോക്കി പറഞ്ഞു. ഹലോ അമ്മായിയമ്മേ, അവളെ തൊടാൻ പോലും എനിക്ക് അവളുടെ അനുവാദം വേണ്ട. കാരണം ഈ കാറിൽ കേറിയപ്പോൾ മുതൽ അവൾ എന്റെയായി. ഇനി അവൾക്കൊരു തിരിച്ചു പോക്കുണ്ടാവില്ല. ഞാൻ ചിലപ്പോൾ അവളെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തല്ലും, ചിലപ്പോൾ ഇവളെ ഞാൻ നല്ലതുപോലെ അങ്ങ് സ്നേഹിക്കും. അതൊന്നും നിങ്ങൾ അറിയണ്ട കേട്ടോ, വന്ന പെണ്ണുമ്പിള്ളെ. ശരത്തിന്റെ വാക്കുകൾ കേട്ടതും ശ്രീലക്ഷ്മിക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. ഛീ, നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? എങ്ങനെയാ നീ ഇത്രയും നാൾ നല്ലവനെ പോലെ എന്റെ മുന്നിൽ നടിച്ചത്? എന്റെ ഒരു നല്ല സുഹൃത്തായിട്ടാ ഞാൻ നിന്നെ കണ്ടത്. എന്നിട്ട് നീ എന്നെ കൂടെ നിന്ന് ചതിക്കുമായിരുന്നോ? നിന്നോടുണ്ടായിരുന്ന വിശ്വാസവും സ്നേഹവും ഒക്കെ ഒറ്റ നിമിഷം കൊണ്ട് നീ തന്നെ ഇല്ലാതാക്കിയില്ലേ? നിന്നെ എനിക്ക് വെറുപ്പാ, വെറുപ്പ്. വെറുപ്പ് നിറഞ്ഞ മുഖത്തോടെ അവനെ നോക്കി ശ്രീലക്ഷ്മി പറഞ്ഞു. ഒന്ന് പോടി, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല.
ഞാൻ നല്ലവനാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇനി ഈ ശരത്തിനെ ആർക്കും തടയാൻ കഴിയില്ല. ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. എനിക്ക് എന്റേതെന്ന് പറയാനുണ്ടായിരുന്നവയൊക്കെ നഷ്ടപ്പെട്ടു. എന്റെ ബിസിനസ്, എന്റെ വീട്, സ്വത്ത് എല്ലാം ഒറ്റ രാത്രി കൊണ്ട് എന്നെ വിട്ടുപോയി. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഞാൻ ഇനി എന്തിനാ നല്ലവനായിട്ട് തുടർന്ന് അഭിനയിക്കുന്നേ? ഇനി എന്റെ യഥാർത്ഥ മുഖവുമായി ജീവിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഇതാടി ശരിക്കുള്ള ഞാൻ. എന്തേ, നിനക്കിഷ്ടമായില്ലേ? നിനക്കിഷ്ടമായാലും ഇല്ലേലും ഇതാ ഞാൻ. ഞാൻ ഇനി എനിക്ക് വേണ്ടതെല്ലാം നേടിയെടുക്കും, നിന്നെ ഉൾപ്പെടെ. എന്റെ ഇനിയുള്ള വിജയം, അതിനുള്ള എന്റെ ആദ്യ പടി തന്നെ നീയാ. ശരത്ത് ഒരു ക്രൂരമായ ചിരിയോടെ പറഞ്ഞു. അവന്റെ യഥാർത്ഥ മുഖം അപ്പോൾ തെളിഞ്ഞു കാണുകയായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാം കേട്ടുനിന്ന ശ്രീലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. ഋഷി, എവിടെയാ നീ? ഇവൻ എന്നെ തൊട്ടാ പിന്നെ ഞാൻ ജീവനോടെ കാണില്ല. ഋഷി, നീ എവിടെയാ? ഏകദേശം ഒരു മണിക്കൂറോളം വേഗത്തിൽ കാർ ഓടിച്ചാണ് ശരത്ത് ടൗണിന്റെ പുറം ഭാഗത്തെത്തിയത്. ശബ്ദമുണ്ടാക്കാതെ ഉള്ളിൽ നിന്നും ഇറങ്ങി ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ അവൻ ചുറ്റും നോക്കി. അധികം ആൾതാമസവും ഒച്ചയുമില്ലാത്ത ഒരു സ്ഥലം. അവിടെ ഒരു വീട് ശരത്ത് തനിക്കായി നേരത്തെ തന്നെ കണ്ടുപിടിച്ചിരുന്നു. ശ്രീലക്ഷ്മിയെയും ദേവയാനിയെയും ആ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് കയറെടുക്കാമെന്ന് കരുതി അവൻ കാറിന്റെ ഡോർ ശ്രദ്ധാപൂർവം ലോക്ക് ചെയ്തു. സോറി മോളെ, ഞാൻ കാരണമാണ് മോളീ പ്രശ്നത്തിൽ അകപ്പെട്ടത്. ദേവയാനി നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ കവിളിൽ തലയോടി. ഞാൻ പറഞ്ഞതല്ലേ അവനെ വിശ്വസിക്കരുതെന്ന്, അവൻ അഭിനയിക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതെയല്ലേ അമ്മ ഇങ്ങനെ ചെയ്തേ? അവൾ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമായ ദേവയാനിയോട് സങ്കടത്തോടെയും ദേഷ്യത്തോടെയും കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ശരത്ത് കയറുമായി തിരികെ വന്ന് കാറിൽ കയറി ഇരുവരുടെയും കൈകൾ പിന്നിലേക്ക് വലിച്ച് ബലമായി ബന്ധിച്ചു. മാനസികമായി തളർന്നുപോയ ശ്രീലക്ഷ്മിക്ക് അവനോട് കൂടുതൽ പോരാടാൻ കഴിഞ്ഞില്ല. അവൾ അവന്റെ ബലത്തിനു മുൻപിൽ പോരാടാൻ പോലും കഴിയാതെ ഒരു പാവയെപ്പോലെ ഇരുന്നു. അയ്യോ രക്ഷിക്കണേ, അയ്യോ നാട്ടുകാരെ ഓടി വരണേ, ആരെങ്കിലും ഞങ്ങളെ രക്ഷിക്കണേ. ദേവയാനി നിലവിളിക്കാൻ തുടങ്ങിയെങ്കിലും അധിക നേരം വേണ്ടി വന്നില്ല അവന് വീടിന്റെ വാതിൽ തുറന്ന് അവരെ ഇരുട്ടുമുറിയിലേക്ക് വലിച്ചിഴച്ച് വാതിലടയ്ക്കാൻ വേണ്ടി. ഈ ഭാഗത്ത് ഒന്നോ രണ്ടോ വീടുകളേ ഉള്ളൂ. പിന്നെ ഈ വീടിന്റെ എതിർവശത്തുള്ള വീട് കണ്ടിട്ടാണ് നിലവിളിച്ചതെങ്കിലും വെറുതെ ആയിപ്പോയി അമ്മായിയമ്മേ. അവിടെ ഇപ്പോ ആരും താമസിക്കുന്നില്ല. നിങ്ങളെ രക്ഷിക്കാൻ ഇവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും വരില്ല.
ഞാൻ തീരുമാനിക്കുന്നത് വരെ നിങ്ങൾ രണ്ടു പേർക്കും ഇവിടെ നിന്ന് ഇനി ഒന്ന് അനങ്ങാൻ പോലും കഴിയില്ല. ശരത്ത് ശ്രീലക്ഷ്മിയെ അടിമുടി നോക്കി വശ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്പം മുൻപ് വരെ ശരത്തിനെ ശ്രീലക്ഷ്മിയെ കൊണ്ട് കെട്ടിക്കാമെന്ന് കരുതിയിരുന്നു ദേവയാനി. ഇപ്പോ ശരത്തിനെ നോക്കി ഭയത്തോടെ വിറയ്ക്കുകയാണ്. ശരത്തെ, നീ ഈ ചെയ്യുന്നതൊക്കെ മണ്ടത്തരമാണ്. നീ ഇനി എന്ത് ചെയ്താലും ശ്രീലക്ഷ്മി അവനെ ഡിവോഴ്സ് ചെയ്യില്ല. അതുകൊണ്ട് നീ ഇനി എന്ത് ചെയ്താലും പ്രയോജനമില്ല. അവൾ ഇപ്പോഴും ഋഷിയുടെ ഭാര്യയാണ്. ദേവയാനി അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് കേട്ടതും അവന്റെ ഭാവം തന്നെ മാറി. അവന് നല്ല ദേഷ്യം വന്നു. മിണ്ടിപ്പോരുത്! അവൻ അവരോടായി അലറി. നിങ്ങളെന്താ എന്നെ പഠിപ്പിക്കാൻ വരുവാണോ? ഇനി നിന്റെ ശബ്ദം ഇവിടെ കേട്ടുപോരുത്. അവൻ അവരെ നോക്കി ചൂണ്ടുവിരൽ കൊണ്ട് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. ഇപ്പൊ തന്നെ ഞാൻ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാ. അപ്പോഴാ അവരുടെ കോപ്പിലൊരു ക്ലാസ്. ഞാനും ഇങ്ങനെയൊക്കെ ആവണമെന്ന് ആഗ്രഹിച്ചല്ലോ. പക്ഷെ ഒന്നും എന്റെ വഴിക്ക് വന്നില്ല. ഞാനും നിങ്ങളെപ്പോലെ സാധാരണ ഒരു കല്യാണം ആഗ്രഹിച്ചതാ. പക്ഷേ ഞാൻ സ്നേഹിച്ച പെണ്ണ് വേറൊരുത്തനെ കെട്ടിയില്ലേ? എല്ലാം അവൻ കാരണോ, ആ ഋഷി കാരണം.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.